നമസ്കാരം, എല്ലാവർക്കും സിമീസ് ക്യുസീനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് കടല ചുണ്ടലാണ്. ഇത് നമുക്ക് വിഷുവിനൊക്കെ നമ്മൾ തയ്യാറാക്കുന്നൊരു വിഭവമാണ് കടല ചുണ്ടൽ. അല്ലാതെ നമുക്ക് സാധാരണ സ്നാക്കായിട്ട് കഴിക്കാനും വളരെ നല്ലതാണ്. ചായയുടെ ഒപ്പം കഴിക്കാൻ നല്ലതാണ്. നാല് മണിക്കൊക്കെ കഴിക്കാനും നല്ലതാണ്. അതുപോലെ തന്നെ ആലപ്പുഴയിലെ ഉടുപ്പി ശ്രീകൃഷ്ണ അമ്പലത്തിൽ അവിടെ തൊട്ടിൽ സേവയുണ്ട്. അതിന് കിട്ടുന്നൊരു പ്രസാദമാണ്. അത് കഴിയുമ്പോൾ എല്ലാവർക്കും ഈ ഒരു ചുണ്ടൽ തരാറുണ്ട്, കടല ചുണ്ടൽ. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പം നമുക്കിത് സാധാരണ വീട്ടിൽ തയ്യാറാക്കി കഴിക്കാം. നാല് മണിക്ക് ഒക്കെ കഴിക്കാനും വളരെ നല്ലതാണ്. വളരെ ഈസി ആയിട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു വിഭവമാണ് ഈ കടല ചുണ്ടൽ. അത് വെളുത്ത കടല വെച്ചും ചെയ്യാം, നമ്മുടെ കറുത്ത കടല വെച്ചും ചെയ്യാം. നമ്മുടെ കടല ചുണ്ടലിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. അപ്പം ഞാൻ ഒരു കപ്പ് കടല എടുത്തിട്ട് അത് ഒരു രാത്രി മുഴുവൻ കുതിർത്ത് നന്നായിട്ട് കഴുകി ഞാനിപ്പോൾ ഈ കുക്കറിലിട്ടിരിക്കുകയാണ്. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുകയാണ്. മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊരു ആറ് വിസിൽ വരണം, അതുവരെ വേവിക്കണം. അപ്പോഴേ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടത്തുള്ളൂ, ഉടഞ്ഞു പോകാനും പാടില്ല. ഓക്കെ, ഇപ്പോൾ ആറ് വിസിൽ വന്നു. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ നന്നായിട്ട് ഉടഞ്ഞു വരുന്നുണ്ട്. ഇതാണ് കണക്ക്. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചുണ്ട് കടല ചുണ്ടൽ തയ്യാറാക്കാൻ നമ്മൾ വെളിച്ചെണ്ണയിലാണ്. ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അര ടീസ്പൂൺ കടുക് ഇടുകയാണ്. അപ്പോൾ കടുക് ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു തണ്ട് കറിവേപ്പില ഇടുകയാണ്. ഇതിലേക്ക് ഞാൻ ഒരു അഞ്ച് ഉണക്കമുളക് ഇതുപോലെ ഞാൻ രണ്ടായിട്ട് മുറിച്ച് ഇപ്പോൾ ഇതിലേക്ക് ഇടുകയാണ്. ഒന്ന് വഴറ്റിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ഞാൻ ചേർക്കുകയാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ചേർത്താൽ മതി കേട്ടോ. തേങ്ങാക്കൊത്ത് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഒരുപാട് മൂത്തങ്ങ് പോകണ്ട കേട്ടോ, ഒന്ന് വഴറ്റിയാൽ മതി. ഇപ്പം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ക്രഷ് ചില്ലി ചേർക്കുകയാണ്. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുകയാണ്. അപ്പം നല്ല കളറ് കിട്ടും, ഒട്ടും എരിവും വരത്തില്ല. എരിവ് കുറച്ച് വേണ്ടവർക്ക് ഇതിന് വലിയ എരിവ് കാണത്തില്ല, എങ്കിലും എരിവ് ഒട്ടും വേണ്ടാന്നുള്ളവർ ക്രഷ് ചില്ലി അര ടീസ്പൂൺ ചേർത്താൽ മതി. ഇപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കടല, അപ്പോൾ കടലയിലിപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്താണ് വേവിച്ചത്, മഞ്ഞളും ചേർത്താണ് വേവിച്ചത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ മുളക് ഇട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ചെയ്താലും മതി, ഒട്ടും കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഉടനെ തന്നെയാണ് നമ്മൾ ഒന്ന് വഴറ്റിയിട്ട് നമ്മൾ ഉടനെ തന്നെ കടല ചേർക്കുകയാണ്. അപ്പോൾ കടല ഒന്ന് നന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആ മുളകിൻ്റെയൊക്കെ പച്ച മണമൊക്കെ മാറി നല്ല ടേസ്റ്റായിട്ട് മാറും. അപ്പോൾ നമ്മുടെ കടല ചുണ്ടൽ റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മുളകിൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറി അപ്പോൾ നല്ല ഫ്ലേവറാണ് വരുന്നത്, നല്ല മണമാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. വെറുതെ കഴിക്കാൻ വെറുതെ കഴിക്കാൻ വളരെ നല്ലതാണ്, ചായയോടൊപ്പം കഴിക്കാനും നല്ലതാണ് കേട്ടോ. നമുക്ക് വിശേഷ അവസരങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലെ വിഷു അങ്ങനെയൊക്കെ വരുമ്പോഴേ ചെയ്യാനും നല്ലതാണ്. വൈകുന്നേരം നമുക്ക് ചായക്കൊപ്പം കഴിക്കാനും വളരെ നല്ലതാണ്, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നമ്മുടെ കടല ചുണ്ടൽ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രണ്ടോ മൂന്നോ മിനിറ്റ് ആ കടല വേവുന്നൊരു താമസം മാത്രമേ ഉള്ളൂ. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല പോഷകസമൃദ്ധമായ ഒരു വിഭവം നമുക്ക് തയ്യാറാക്കി എടുക്കാം. വളരെ പ്രോട്ടീൻ നിറഞ്ഞാണ് കടല. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസവും ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.